സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, കളമശ്ശേരി മണ്ഡലത്തിൽ മൊത്തത്തിൽ ആ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്? ആർക്കാണ് അവിടെ സാധ്യത കൂടുതൽ? പൊതുവെ ആ മണ്ഡലത്തിന്റെ ചിത്രം എങ്ങനെയാണ്?
നോക്കൂ, എറണാകുളം ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് കളമശ്ശേരി. 2011 മണ്ഡല പുനർവിഭജനത്തെ തുടർന്ന് പുതുതായി രൂപീകരിക്കപ്പെട്ട ഒരു മണ്ഡലം. 2001 മുതൽ 2011 വരെ മട്ടാഞ്ചേരിയുടെ MLA ആയിരുന്ന മുസ്ലിം ലീഗിൻ്റെ മുതിർന്ന നേതാവ് മുൻ പൊതുമരാമത്ത് മന്ത്രി VK Ibrahim കുഞ്ഞാണ് 11-ലും 16-ലും കളമശ്ശേരിയിൽ നിന്ന് വിജയിച്ചു. എന്നാൽ 2021 തിരഞ്ഞെടുപ്പിൽ കളമശ്ശേരിയിൽ ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകനാണ് മത്സരരംഗത്തിറങ്ങിയത്. 15,000-ത്തിലധികം വോട്ടുകൾക്കാണ് അദ്ദേഹം നിലവിലെ വ്യവസായ മന്ത്രിയായ അന്ന് CPM-ൻ്റെ ജില്ലാ സെക്രട്ടറിയായിരുന്ന P രാജീവിനോട് പരാജയപ്പെട്ടത്. ഇവിടെ 2016 വലിയ ഇടത് തരംഗം അലയടിച്ചപ്പോൾ പോലും 2011 അപേക്ഷിച്ച് VK Ibrahim കുഞ്ഞിൻ്റെ ഭൂരിപക്ഷത്തിൽ 5000-ത്തോളം വോട്ടുകളുടെ വർധനവുണ്ടായി. 12,000 വോട്ടുകൾക്കാണ് അദ്ദേഹം അന്ന് വിജയിച്ചത്. അങ്ങനെ ഇടത് തരംഗത്തിനിടയിൽ 12,000 വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലത്തിൽ 2021 15,000 വോട്ടുകൾക്ക് പരാജയപ്പെടുന്നതിന് കൃത്യമായ ഒരു കാരണമുണ്ടായിരുന്നു. 2016-21 കാലഘട്ടത്തിനിടയിൽ പാലാരിവട്ടം പാലത്തിൻ്റെ ബലക്ഷയത്തെ ചൊല്ലി വലിയ ആരോപണങ്ങൾ ഉയർന്നു. അന്ന് പാലാരിവട്ടം പാലം പണിത സമയത്ത്, അതായത് 2011-16 കാലഘട്ടത്തിൽ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നത് VK Ibrahim കുഞ്ഞാണ്. അദ്ദേഹം നടത്തിയ ഒരു അഴിമതിയുടെ ഫലമായിട്ടാണ് പാലാരിവട്ടം പാലത്തിന് ബലക്ഷയമുണ്ടായതെന്ന് സർക്കാർ പ്രചരിപ്പിച്ചു, പാലം പുനർനിർമ്മിച്ചു. അങ്ങനെ UDF-ന് ഒരു മുഖം നഷ്ടപ്പെടുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. ഒരു പരിധിവരെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് 2021 ഇബ്രാഹിം കുഞ്ഞിനെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റി നിർത്തിയത്. എന്നാൽ നമുക്കറിയാമല്ലോ, PK കുഞ്ഞാലിക്കുട്ടിയുടെ ഏറ്റവും വിശ്വസ്തനായ നേതാവാണ് ഇബ്രാഹിം കുഞ്ഞ്. 11-16 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മുസ്ലിം ലീഗിൻ്റെ മലബാർ മേഖലയിൽ നിന്നല്ലാത്ത ഏക മന്ത്രിയും അദ്ദേഹമായിരുന്നു. കുഞ്ഞാലിക്കുട്ടി അതിനു മുമ്പ് ഒന്നാം ഉമ്മൻചാണ്ടി സർക്കാരിൽ ഐസ്ക്രീം പാർലർ പ്രമാണിഭ ആരോപണം ഉയർന്നപ്പോൾ രാജിവെച്ചപ്പോഴാണ് പകരക്കാരനായി ആദ്യമായി ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയാകുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം കുഞ്ഞിനെ മാറ്റി നിർത്തിയിട്ടും ലീഗിന്റെ ഉന്നത നേതൃത്വം ഇടപെട്ട് അദ്ദേഹത്തിന്റെ മകന് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയത്. ജനങ്ങളിത് അഴിമതിയുടെ തുടർച്ചയായി കണ്ടു. അങ്ങനെയുണ്ടായ ഒരു പ്രതിച്ഛായ നഷ്ടമാണ് കളമശ്ശേരിയിലെ പരാജയത്തിന് വഴിവെച്ചത്. ഇവിടെ ആ ഒരു പരാജയം മാറ്റി നിർത്തി ചിന്തിച്ചാൽ പൊതുവിലൊരു UDF അനുകൂല മണ്ഡലമാണ് കളമശ്ശേരി എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ.
അല്ല, UDF അനുകൂല മണ്ഡലമെന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ ലീഗിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുത്ത് മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാധ്യത കാണാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായും മുസ്ലിം ലീഗിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി വന്നാൽ വീണ്ടും ഈ പാലാരിവട്ടം പാലം ഒരു വിഷയമായി ഉയർന്നു വരുമെന്ന ആശങ്ക കോൺഗ്രസിനും ശക്തമായ സംഘടനാ സംവിധാനമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയായി മനസ്സിൽ കാണുന്നത് DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെയാണ്. നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എറണാകുളത്തുള്ള 14 സീറ്റുകളിൽ 9 സീറ്റുകൾ UDFനാണ്, സിറ്റിംഗ് MLA-മാരുണ്ട്. പിന്നെ പോയിട്ട് UDFനില്ലാത്ത ഇടതുമുന്നണിയുടെ സീറ്റുകളെന്ന് പറയുന്നത് അവരുടെ ഏറ്റവും ശക്തികേന്ദ്രമായ വൈപ്പിൻ, പിന്നെ കഴിഞ്ഞ വട്ടം അവർ വിജയിച്ച കുന്നത്തുനാട്, 2 വട്ടമായി അവർ വിജയിക്കുന്ന കോതമംഗലം, പിന്നീട് അവരുടെ കൊച്ചി, 11-ലും 16-ലും അവർ 16-ലും 21-ലും അവർ വിജയിച്ച കൊച്ചി, അങ്ങനെ പിന്നെയുള്ളത് കളമശ്ശേരി. അങ്ങനെ 5 മണ്ഡലങ്ങളാണ്. ഇതിൽ DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനും മത്സരിക്കാൻ ഏറ്റവും അനുയോജ്യമായ മണ്ഡലം കളമശ്ശേരിയാണ്. മറ്റു മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് വലിയ സാധ്യതകളില്ല എന്നുകൂടി നമ്മൾ വിലയിരുത്തേണ്ടി വരും. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച DCC പ്രസിഡന്റുമാരിൽ ഒരാളായി അറിയപ്പെടുന്ന ഷിയാസിന് വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ഈ സീറ്റ് ലീഗിനോട് തിരികെ നൽകാൻ ആവശ്യപ്പെടുന്നത്.
എന്തൊക്കെയായിരിക്കും ഷിയാസിലുള്ള ഗുണങ്ങൾ? എന്താണ് മെറിറ്റായിട്ട് കോൺഗ്രസ് നേതൃത്വം കാണുന്നത്?
അല്ല, മുഹമ്മദ് ഷിയാസ് എറണാകുളം DCC president ആയതിനു ശേഷം പാർട്ടിക്ക് പൊതുവെ സംഘടനാ ശക്തിയുള്ള ഒരു ജില്ലയാണെങ്കിൽ കൂടിയും ഷിയാസിൻ്റെ ഒരു അഗ്രഷൻ അവിടെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടാക്കി. പല ജനകീയ വിഷയങ്ങളിലും അദ്ദേഹം കൈക്കൊണ്ടിട്ടുള്ള നിലപാടുകൾ, അത് കോതമംഗലത്ത് വന്യജീവി ആക്രമണത്തിൽ ആൾ മരിച്ചപ്പോൾ പോലീസുമായി ഉണ്ടായ വലിയ വാഗ്വാദവും നമ്മൾ കണ്ടല്ലോ. ഒരു അർദ്ധരാത്രി അദ്ദേഹത്തെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്, കോടതിയിൽ കയറി ഷിയാസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നടത്തിയ ശ്രമങ്ങൾ, അതിനെ മാത്യു കുഴൽനാടൻ പ്രതിരോധിച്ചത്, അതുപോലെ ഒരു KSU നേതാവിന് മർദ്ദനമേറ്റപ്പോൾ അതിനെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, ജോജു ജോർജുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങൾ.
നിവാ ജോളി,
ഷിയാസിൻ്റെ ഒരു ഗുണമെന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം കടുത്ത കോൺഗ്രസ്സുകാരനാണ്. CPM-ന്റെ ഗുണ്ടാ രാഷ്ട്രീയത്തെ ഭയപ്പെടുന്ന ഒരാളല്ല, അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന ശൈലിയുള്ള നേതാവ്. അതുകൊണ്ട് യുവജനങ്ങൾക്കിടയിലും ഷിയാസിന് വലിയ സ്വീകാര്യതയുണ്ട്. പിന്നെ സാമുദായിക പരിഗണനകൾ നോക്കിയാലും ഷിയാസിന് അനുയോജ്യമായൊരു മണ്ഡലമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് അത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു DCC പ്രസിഡന്റിന് ഒരവസരം അയാളുടെ ജില്ലയിൽ നൽകണമെന്നുണ്ടെങ്കിൽ അത് കളമശ്ശേരിയിലാണ് എന്നതാണ് യാഥാർത്ഥ്യം.
അതായത് കളമശ്ശേരി കോൺഗ്രസ് ഏറ്റെടുക്കുകയാണെങ്കിൽ പകരം ലീഗിന് ഒരു മണ്ഡലം എറണാകുളത്ത് നിന്ന് തന്നെ കൊടുക്കേണ്ടത് അത്യാവശ്യമായിരിക്കും. അങ്ങനെ വരുമ്പോൾ
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതായത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് VK Ibrahim Kunju 2001 മുതൽ 11 വരെ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് മട്ടാഞ്ചേരി സീറ്റിൽ. പഴയ മട്ടാഞ്ചേരി സീറ്റ് ഭൂരിപക്ഷം പ്രദേശങ്ങളും ഇപ്പോൾ 2011 നിലവിൽ വന്ന കൊച്ചി മണ്ഡലത്തിലാണ്.
2011 കോൺഗ്രസ് അവിടെ നിന്ന് വിജയിച്ചു, ഡൊമിനിക് പ്രസന്റേഷൻ വിജയിച്ചു. ഒരു പരിധിവരെ ഡൊമിനിക് പ്രസന്റേഷന് വേണ്ടിയിട്ടാണ് കളമശ്ശേരി ലീഗിന് വിട്ടുകൊടുത്തുകൊണ്ട് കൊച്ചി ഏറ്റെടുത്തത്. എന്നാൽ 16-ലും 21-ലും കോൺഗ്രസിനും മണ്ഡലം കൈവിട്ടുപോയി. KJ maxi എന്ന CPM നേതാവാണ് അവിടെ MLA. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം മുമ്പോട്ട് വെക്കുന്ന ഒരു സമവായ ഫോർമുല എന്ന് പറയുന്നത് കളമശ്ശേരി ലീഗ് വിട്ടുകൊടുക്കുക, പകരമായി കൊച്ചി ഏറ്റെടുക്കുക എന്നാണ്. അതുകൊണ്ട് കളമശ്ശേരിയും കൊച്ചിയും തമ്മിൽ കോൺഗ്രസും ലീഗും വെച്ചു മാറാനുള്ള രാഷ്ട്രീയ സാധ്യതകളാണ് സജീവമാകുന്നത്.
അങ്ങനെയാണെങ്കിൽ ആ 2 സീറ്റും UDFന്റെ അക്കൗണ്ടിലേക്ക് വരും എന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്.
അല്ല, ഇവിടെ അതുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഈ കളമശ്ശേരി സീറ്റിനെ കുറിച്ച് തന്നെ പറയുമ്പോൾ കൊച്ചിയുടെ പൊതുവിലൊരു സാധ്യതകൾ കൂടി, എറണാകുളത്തിന്റെ പൊതുവിലുള്ളൊരു വിലയിരുത്തൽ കൂടി നടത്തിക്കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ അവർക്ക് ഏറ്റവും ശക്തിയുള്ള ജില്ലകളിൽ ഒന്ന്, അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എറണാകുളമാണ്. ഇവിടെ വേണ്ടി വന്നാൽ 14 സീറ്റുകളിലുള്ളതിൽ 13-ലും വിജയിക്കാനുള്ള സാഹചര്യം UDFനുണ്ട്. കളമശ്ശേരിയും കൊച്ചിയും തമ്മിൽ വെച്ചു മാറിയാൽ ലീഗിൻ്റെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി അവിടെ അവതരിപ്പിച്ചാൽ ഒരുപക്ഷെ മലബാർ മേഖലയിൽ നിന്ന് KM ഷാജിയെ കൊച്ചിയിലേക്ക് കൊണ്ടുവരുമെന്ന അഭ്യൂഹങ്ങളുണ്ട്. അല്ലെങ്കിൽ എറണാകുളത്ത് തന്നെ ദീർഘകാലമായി നിയമവൃത്തങ്ങളിൽ വലിയ ക്രെഡിബിലിറ്റിയുള്ള അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ എന്ന മുസ്ലിം ലീഗ് നേതാവിനെ അവിടെ മത്സരിപ്പിക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. അങ്ങനെ കൃത്യമായൊരു സ്ഥാനാർത്ഥിത്വം ലീഗ് നടത്തിയാൽ കൊച്ചി അവർക്ക് വിജയിക്കാം. ഷിയാസിനെ അവതരിപ്പിച്ചാൽ കളമശ്ശേരി വിജയിപ്പിക്കാം. അങ്ങനെ എറണാകുളത്ത് വൈപ്പിനൊഴികെയുള്ള 13 സീറ്റുകളും വിജയിച്ചു കയറുവാനുള്ള UDFൻ്റെയും കോൺഗ്രസിൻ്റെയും മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗം കൂടിയാണ് ഈ വെച്ചുമാറ്റം. നമുക്കറിയാമല്ലോ, പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ജില്ലയാണ് എറണാകുളം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുഖ്യമന്ത്രി പദത്തിലേക്കൊക്കെ അവകാശവാദം ഉന്നയിക്കണമെങ്കിൽ സതീശൻ എറണാകുളത്ത് ഒരു അത്യുജ്വല പെർഫോമൻസ് UDF കാഴ്ചവെക്കേണ്ടത് അത്യന്താപേക്ഷിതം.
അല്ല, സതീശനുമായിട്ട് അടുത്ത ബന്ധമുണ്ട് മുഹമ്മദ് ഷിയാസിന്.
പിന്നെ തീർച്ചയായും പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഏറ്റവും അടുത്ത അനുയായിയാണ്. എങ്കിൽ പോലും ഗ്രൂപ്പ് ഭേദമന്യേ എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിന് പിന്നിൽ ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കുന്നു.
KSU കുട്ടികൾക്കിടയിലും വലിയൊരു ഇമേജ് ഉണ്ട് ഷിയാസിന്.
ഞാൻ പറഞ്ഞില്ല, KSU മാത്രമല്ല, KSU, Youth Congress, Congress, INTUC മുതലായ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പോഷക സംഘടനകൾക്കിടയിലും വലിയ സ്വാധീനമുള്ള ഷിയാസിൻ്റെ നേതൃപാടവം അവർ അംഗീകരിച്ച് മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി നമുക്ക് ഇങ്ങനെ പറഞ്ഞു വെക്കാം. UDFന് കൃത്യമായ മേൽക്കൈയുള്ള കളമശ്ശേരി മുഹമ്മദ് ഷിയാസിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പിടിച്ചെടുക്കുവാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. ഈ വിലയിരുത്തൽ ഏറെക്കുറെ ശരിയാണ്. കൊച്ചിയിലേക്ക് ലീഗിൻ്റെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ അവിടെയും UDFന് വിജയസാധ്യതയുണ്ട്. അപ്പോൾ ഈ ചിന്തകൾ പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. പ്രേക്ഷകർ കൂടുതൽ വാർത്തകൾക്കും രാഷ്ട്രീയ വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.